ആതുര ശുശ്രൂഷ രംഗത്തും കലാകായിക രംഗങ്ങളിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്ന ഡോക്ടർ ജോർജ് മാത്യു പുതിയിടം നിര്യാതനായി. കാരിത്താസ് ആശുപത്രിയിൽ പുലർച്ചെ 3 മണിയോടെയായിരുന്നു അന്ത്യം. അർബുദ രോഗബാധിതനായിരുന്നു. പുതിയിടം ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്നു. രോഗലക്ഷണങ്ങളിൽ നിന്ന് രോഗം കണ്ടെത്തി ഫലപ്രദമായ ചികിത്സ നൽകുമ്പോഴും തുച്ഛമായ പ്രതിഫലം മാത്രമാണ് ഡോക്ടർ വാങ്ങിയിരുന്നുള്ളൂ. ഓരോ രോഗിയുടെയും ജീവിത സാഹചര്യങ്ങളും കുടുംബ വിവരങ്ങളും അടുത്തറിഞ്ഞ് സാന്ത്വനവും സ്നേഹവും മനോധൈര്യവും പകർന്നു നൽകിയ സേവനമാണ് ഡോക്ടർ ജോർജ് മാത്യുവിനെ കർമ്മപഥത്തിൽ വ്യത്യസ്തനാക്കിയത്. ആരോഗ്യമേഖലയിലെ സ്തുത്യർഹമായ സേവനത്തോടൊപ്പം മികച്ച വോളിബോൾ താരവും കൂടിയായിരുന്നു ഡോക്ടർ. മുൻ ഇന്ത്യൻ ഇന്റർനാഷണൽ വോളിബോൾ താരമായ ഡോക്ടർ ജോർജ് മാത്യു 7 വർഷം കേരള സ്റ്റേറ്റ് വോളിബോൾ ടീം അംഗമായിരുന്നു. ജിമ്മി ജോർജ്, എ.വി. ഗോപിനാഥ്, അബ്ദുൽ ഭാസി തുടങ്ങിയ പ്രമുഖ താരങ്ങൾക്കൊപ്പം ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. മികച്ച മിമിക്രി കലാകാരൻ കൂടിയായിരുന്നു ജോർജ് മാത്യു. ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ഡോക്ടർ ജോർജ് മാത്യുവിന്റെ സംസ്കാര ചടങ്ങുകൾ ചൊവ്വാഴ്ച പൈകപ്പള്ളിയിൽ നടക്കും.